വാമന ജയന്തിയിൽ വാമനാവതാരമായി വായുപുരേശനിന്ന് സൂര്യതേജസ്സായി നിൽപ്പൂ. ആടയാഭരണങ്ങളൊന്നുമില്ലെന്നാൽ മേനിത്തുടുപ്പിൽ വിഭൂതിതൻ സ്നേഹോപഹാരം കാൺമോ. പട്ടുകോണകം നല്ല പൂണുനൂലും ധരിച്ചങ്ങോനിച്ചുണ്ണിയായി നിൽക്കും ദൈത്യാരിയെ തൊഴുന്നേൻ. തൃക്കൈകളിലോലക്കുടയും കമണ്ഡലുവും ശിരസിൽ ശോഭയേറും ശിഖയും കണ്ടിടുന്നു. അർത്ഥിയായി വന്നിട്ടർത്ഥമേകിയോരസുരനെ രുദ്രതീർത്ഥമാം ഹൃത്തിലേറ്റിയോനല്ലോ ഭവാൻ. മുന്നിലായി തല കുനിച്ചിരിക്കും മഹാബലി ഖിന്നനല്ലൊട്ടും ജന്മപുണ്യത്തെ നമിക്കുന്നു. കർണത്തിൽ ലലാടത്തിൽ ഗോപികൾ മിന്നിടുന്നു, കണ്ഠത്തെ പുണരുന്നു പൊൻവളയമാലയും. തെച്ചി താമര ചേർന്നുള്ളൊരുണ്ടമാലകൾ ചന്തം ചാർത്തുന്നു ശ്രീലകത്തും മഞ്ജനമേനിയിലും. രണ്ടു പാദം കൊണ്ടഹോ ഭൂമിയും സ്വർഗവും തീർന്നു. മൂന്നാം പാദമോ മഹാബലി തന്നിച്ഛയാലെ ശിരസിൽ തൊട്ടപ്പോഴേ യാഗത്തിൽ ഹോമിച്ച പോൽ കരിഞ്ഞേ പോയി ബലിമനസ്സിൻ കൽമഷങ്ങൾ. നെയ്വിളക്കിൻ ശോഭയിൽ വടുതൻ രൂപം കാൺകെ ഉച്ചത്തിൽ മുഴങ്ങുന്നു കൃഷ്ണാഹരേ നിസ്വനം. തൃപ്പാദകാന്തിയൊന്നൻ ശിരസിലൂർന്നുവെങ്കിൽ മറ്റൊന്നു വേണ്ടെനിക്കെന്നും ഉൾക്കണ്ണിൻ അമൃതാവാൻ. കണ്ണാ കരുത്തേകണേ, കർമ്മകാണ്ഡത്തെ പുണ്യതീർത്ഥം തളിച്ചെന്നും ശുദ്ധമായി തീർത്തിടുവാൻ. നിന്നാമമെന്നും നാവിലിംബമായി വന്നിടണേ, എൻ നെഞ്ചിൻ പല്ലക്കിലെ ദേവനായി വിളങ്ങണേ.